ഇന്ന് ജൂൺ 5 പ്രതിഷ്ഠിതാണ്. ജൂൺ 5 പ്രതിഷ്ഠിതം ഇന്നാണ്.
എന്താ കിച്ചന്ന്?
ചെടികളൊക്കെ കുഴിച്ചിടണം.
ഇന്നെന്താ കിച്ച?
പ്രതിഷ്ഠിതം.
പരിസ്ഥിതി ദിനം.
പരിസ്ഥിതി പരിസ്ഥിതി.
ഇന്ന് ഹലോ ഗായ്സ്, ഇന്ന് എൻ്റെ സ്കൂളത്തെ ജൂൺ 5 പ്രതിഷ്ഠിതം ആണ്. അപ്പോൾ ഞാൻ ചെടി കുഴിച്ചിടാനുള്ളത് എല്ലാ കുട്ടീനോട് ടീച്ചർ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട് ചെടി കുഴിച്ചിടാൻ. അത് പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ കയറിയിട്ട് കുഴിച്ചിടാണ്.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
എല്ലാവരും മരം നടണം.
മാലയിടണം.
ഹലോ ഗായ്സ്, ഇതെന്തിനാ ഉണ്ടാക്കിയെന്നറിയോ? ഇത് ടീച്ചർ പറഞ്ഞു ഇന്നലെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടാണ്.
പ്രതിഷ്ഠിത ദിനാണ്.
ആ മയിലൊക്കെ മയില്.
എന്താ കിച്ചു ബനിയനുമ്മ കുത്തീനെ? ഇന്നെന്താണ് പറ?
ഇന്ന് നമ്മള് ഇപ്പൊ ചെടി അവിടെ കുഴിച്ചിട്ടായിരുന്നില്ലേ? അപ്പോ
അതിനെന്താ പറഞ്ഞ? ഇന്ന് എന്ത് ദിവസാ?
അറിയില്ല.
ഏ?
ജൂൺ 5 പരിസ്ഥിതി ദിനം.
ആ, പറയാൻ പാടില്ല.
ഇത് കൈ പിടിച്ചു.
ആ ഏട്ടാ, മയില്.
ഈ സാധനം കയ്യിന്ന് വീട് നോക്ക്, ഒന്ന് പിടിച്ച.